നമസ്കാരം, Malayalivartha Anukalikathiലേക്ക് സ്വാഗതം. നമസ്കാരം പ്രക്ഷോഭ.
നമസ്കാരം.
അങ്ങനെ അവസാനം അവസാനത്തെ നിമിഷം, രണ്ടാം ഘട്ട വോട്ടെടുപ്പിന്റെ അവസാന ഘട്ട നിമിഷത്തിൽ നായകൻ എത്തിയിരിക്കുന്നു പാലക്കാട്. വലിയ, ഞാൻ രാഹുലിനെ കണ്ടപ്പോൾ വലിയ സുന്ദരനായിട്ട് എനിക്ക് തോന്നി. കാരണം വലിയ ആരോഗ്യവാനായിട്ട്. ഞാൻ പ്രതീക്ഷിച്ചത് ഒരുപക്ഷെ ഈ ഡിപ്രഷനൊക്കെ അടിച്ച് ശരീരമൊക്കെ ക്ഷീണിച്ച് ഒട്ടിയ കവിളുമൊക്കെ ആയിട്ട് വരുന്നത്. പക്ഷെ അങ്ങനെയല്ല, തിരിച്ച് വളരെ ഓപ്പോസിറ്റായിട്ട് വളരെ സാധാരണയിലും അധികം പ്രസന്നവദനായിട്ട് സൗന്ദര്യവാനായിട്ട് കുറച്ചുകൂടി പ്രസരിപ്പോടുകൂടി പാലക്കാട് എത്തുന്ന Rahul Mamkootathil M L A കാണാൻ സാധിച്ചു. ഞെടി എന്താ പറയുന്നത്, പെട്ടെന്ന് അതിവേഗമായിരുന്നു എല്ലാം. പെട്ടെന്ന് വരുന്നു, ഇറങ്ങുന്നു, വോട്ട് ഇടുന്നു, തിരിച്ചു വരുന്നു. അതേസമയം മാധ്യമങ്ങൾ പുറകെ നടക്കുന്നു. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി, മാധ്യമ പ്രവർത്തകരോട് എനിക്ക് സങ്കടം തോന്നി. രാഹുൽ പറയൂ, രാഹുൽ എവിടെയായിരുന്നു, രാഹുൽ കോൺഗ്രസിന്റെ നിലപാടിൽ എന്താണ് രാഹുലിനെ ചോദിക്കാൻ എന്ന് വേണ്ട, ഈ ചോദിക്കാനുള്ള ചോദ്യശരങ്ങൾ ഇങ്ങനെ ഉയർത്തിവിടുന്നു. രാഹുൽ വളരെ ശ്രദ്ധാപൂർവ്വം ഇതെല്ലാം കേട്ടിട്ട് ചിരിച്ചുകൊണ്ട് ചായ കുടിക്കുന്നു, വട കഴിക്കുന്നു, അവസാനം ബൈ ബൈ പറയുന്നു, അവസാനം രണ്ട് വരിയിൽ ഒതുക്കുന്നു. എല്ലാം കോടതിയുടെ പരിധിയിലുണ്ട്, കോടതിയിൽ ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഇനി നീതി അല്ലെങ്കിൽ സത്യം എന്താണെന്നുള്ള തെളിയുമെന്നുള്ളത്. ശരിക്കും ഇത് ആർക്കുള്ള അടിയാണ്?
ഇത് ആദ്യം പറഞ്ഞ ഒരു കാര്യത്തോട് എനിക്ക് യോജിപ്പില്ല. ഈ നായകൻ വന്നിറങ്ങി എന്നുള്ള എൻട്രി ഒന്നും രാഹുലിന്റെ കാര്യത്തിൽ കൊടുക്കുന്നത്, കാരണം അയാൾക്ക് ഒരു രാഷ്ട്രീയ പ്രവർത്തകന് ചെയ്യാൻ ചേരുന്ന ഒരു ശൈലിയല്ല, ഒരു രീതിയല്ല അയാളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അയാൾക്ക് വ്യക്തിപരമായ തെറ്റുകൾ സംഭവിച്ചു, പക്ഷേ അയാൾ അത് രാഷ്ട്രീയക്കാരനാവുമ്പോൾ നമുക്കതിനെ അംഗീകരിക്കാൻ വഴി കഴിയില്ല. അതൊന്നാമത്തെ ഒരു കാര്യം. പക്ഷേ രാഹുൽ വന്നെത്തുമ്പോൾ തിരിച്ചടി കിട്ടിയിരിക്കുന്നത് ഈ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ. പിണറായി വിജയൻ എന്ന് പറയുമ്പോഴത്തേക്ക് ആഭ്യന്തരമന്ത്രി പിണറായി വിജയൻ അടികിട്ടി എന്ന് നമ്മൾ പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ തുടരെ തുടരെയായി പിണറായി വിജയൻ രാഹുലിനെതിരെ പറയുന്നുണ്ട്, സ്ത്രീ ലമ്പടൻ, അവനെ ഞാൻ കിട്ടിക്കഴിഞ്ഞ തൂക്കി അകത്തിടും. ഇന്നിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടി നടന്നിരിക്കുകയാണ്. അതായത് സെഷൻസ് കോടതിയിലെ വിധിയെ എതിർത്തുകൊണ്ട്, രാഹുലിന് മുൻകൂർ ജാമ്യം കൊടുത്ത ആ വിധിയെ എതിർത്തുകൊണ്ട് സർക്കാർ ഹൈക്കോടതിയിൽ പോയിരിക്കുകയാണ്. പ്രോസിക്യൂഷൻ അവിടെ ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത് ഇയാൾ സ്ഥിരം പ്രശ്നക്കാരനാണ് എന്നാണ്. അപ്പോൾ അതൊരു വശത്ത് നിൽക്കുന്നു. തൊട്ടിപ്പുറത്ത് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് രാഹുൽ വന്നിറങ്ങുമ്പോൾ കോൺഗ്രസിന് ഇടിവെട്ടേറ്റിരിക്കുകയാണ്. ഇവൻ വരില്ല എന്നാണ് ഞങ്ങൾ കരുതിയത്, പക്ഷേ
അല്ല, ബൊക്കെ ബൊക്കെ കൊടുത്ത് സ്വീകരിച്ചത് കോൺഗ്രസ് കോൺഗ്രസ് പ്രവർത്തകരാണ്.
അവിടുത്തെ പ്രാദേശിക നേതാക്കളാണ്. കാരണം ഇവിടെ കാണേണ്ട ഒരു വസ്തുതയുണ്ട്.
ഇനി മറ്റൊരു രസകരമായിട്ടുള്ള കാര്യം കൂടെ ഞാൻ പറയാൻ മറന്നുപോയി. ഏത് പോലീസാണോ വളഞ്ഞിട്ട് പിടിക്കാൻ ഇരുന്നത്, അതേ പോലീസിന്റെ സംരക്ഷണയിലാണ് ഇന്ന് വന്നിറങ്ങിയത്.
ഇതിവിടെയാണ് നമ്മൾ കാണേണ്ടത്. രാഹുൽ, അതായത് ഈ രാഹുലിന്റെ മുൻകൂർ ജാമ്യം തള്ളുന്നതിന് മുൻപേയും കോൺഗ്രസ് പറഞ്ഞു ഞങ്ങൾ അവനെ തള്ളി പറയുന്നു. ജാമ്യം ജാമ്യം കിട്ടി, കോടതി ജാമ്യം അനുവദിക്കുന്ന ആ സമയത്ത് അറസ്റ്റ് ചെയ്യരുതെന്ന് കോടതി പറഞ്ഞ സമയത്തും അതിനുശേഷവും കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ പറയുന്നു പുകഞ്ഞ കൊള്ളി പുറത്തു തന്നെയാണ്. പക്ഷേ രാഹുൽ കൃത്യമായി തന്റെ തന്റെ പാർട്ടിക്കും ഒരു മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. ഞാൻ എം എൽ എ ആണ്. ഞാൻ ഇതുവരെയും രാഹുൽ മാങ്കൂട്ടത്തിൽ പല പല കാറുകളിൽ കയറി ഇറങ്ങി യാത്ര ചെയ്യുന്നതായിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. പക്ഷേ ഇന്നിപ്പോൾ എം എൽ എ കാറിലാണ് വന്നിറങ്ങിയത്. അത് കൃത്യമായി കോൺഗ്രസിനും അതുപോലെ തന്നെ സി പി എമ്മിനും ഭരണകൂടത്തിനും കൊടുക്കുന്ന ഒരു മുന്നറിയിപ്പാണ്. ഞാൻ എം എൽ എ ആണ്, ഞാൻ ഇനി പാലക്കാട് ഉണ്ടാകും.
എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഒളിവിൽ പോയി, അവൻ ഒളിച്ചു നടക്കുകയല്ലേ, പിണറായിയെ പേടിച്ചാണ് പോയത് എന്നൊക്കെയുള്ള ഒരു ആവേശമൊക്കെ ആയിരുന്നു ഈ D Y F I, C P M cyber ഗ്രൂപ്പുകളിലൊക്കെ ഉണ്ടായിരുന്നത്. പിണറായി വിജയന്റെ വിജയം എന്നുള്ള തരത്തിൽ അവരതിനെ ആഘോഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ രാഹുൽ അവിടെ കൃത്യമായി ഇടപെട്ടു. അതായത് ചെന്ന് കയറി പിണറായി പോലീസിന്റെ അണ്ണാക്കിലേക്ക് ചെന്ന് കയറി കൊടുക്കണ്ട എന്ന് കരുതി അയാൾ മാറി നിൽക്കുന്നു. അതാണ് അവിടെ സംഭവിച്ചത്. ഇവിടെ രാഹുൽ എം എൽ എ കാറിൽ വന്നിറങ്ങുന്നു. അതിനോടൊപ്പം തന്നെ അയാളുടെ ഒരു ശരീരഭാഷ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ആദ്യം വിവാദമുണ്ടാകുന്ന ആ ഈ വിവാദം പൊട്ടിപ്പുറത്ത് രംഗത്തേക്ക് വരുന്ന ഒരു സമയത്തെ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ഇപ്പം വന്നിറങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തെയും നമ്മളൊന്ന് കാണണം.
അതെ
കാരണം ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ വിവാദം വരുന്നു. രാഹുൽ ഒരു മൂന്ന് നാലാഴ്ചയോളം വീടിനുള്ളിൽ തന്നെ അടച്ചുപൂട്ടിയിരിക്കുന്നു. പിന്നീട് ഷാഫി ഇടപെട്ട് രാഹുലിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നു, നിയമസഭയിൽ വരുന്നു, പാലക്കാട് വരുന്നു. പക്ഷെ അപ്പോഴൊക്കെയും ഒരു അവശ നിലയിൽ താടിയൊക്കെ വളർത്തി, മീശയൊക്കെ വളർന്ന്, മുടിയൊക്കെ വളർന്ന് രാഹുൽ ഭയങ്കര ഒരു അവശ നിലയിൽ, അയാളൊരു ഡിപ്രഷന്റെ ആ ഒരു ഭാവമൊക്കെ തന്നെയായിരുന്നു അയാൾക്കുണ്ടായിരുന്നത്.
അതെ
പക്ഷേ ആ സമയത്തും ഈ പറയുന്ന സൈബർ ഗ്രൂപ്പുകൾ രാഹുലിന് നേരെ ഉയർത്തിവിട്ട ആരോപണ ശരമെന്ന് പറയുന്നത് ഇവൻ തീരാറായി, ഇവനെ ഞങ്ങൾ തീർത്തു, കഴിഞ്ഞു, ഇവന്റെ കാര്യം കഴിഞ്ഞു എന്നൊക്കെയുള്ള തരത്തിലേക്ക് വലിയ ആഘോഷമായിരുന്നു സൈബർ ഇടങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് അതിനെയെല്ലാം കൂളായിട്ട് രാഹുൽ നേരിട്ടു. അതായത് എനിക്കൊരു പ്രശ്നവുമില്ല, എനിക്ക് പറയാനുള്ളത് ഞാൻ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇവിടുത്തെ മാധ്യമങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല, പറയാനുള്ള കാര്യങ്ങൾ ഞാൻ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്, തെളിവ് അവിടെ കൊടുത്തിട്ടുണ്ട്, കോടതി വഴി നിയമ നടപടികൾ നടക്കട്ടെ, ജനങ്ങളെ എനിക്ക് അവിടെ ബോധിപ്പിക്കാൻ കഴിഞ്ഞാൽ മതി, അല്ലാതെ എനിക്ക് മാധ്യമങ്ങളോടൊന്നും പറയാനില്ല. രാഹുൽ കാറിൽ വന്നിറങ്ങുന്നത് ഈ താടിയും മുടിയൊക്കെ മീശയൊക്കെ ഡ്രിം ചെയ്ത് വളരെ കൂളായിട്ട് ഒരു, മുൻപ് നമ്മൾ രാഹുലിന്റെ കാര്യത്തിൽ പറയുന്നത് രാഷ്ട്രീയക്കാരിലെ ഒരു ടിപ് ടോപ്പ് ആണെന്നുള്ള രീതിയിലായിരുന്നു.
ഉം അതെ അതെ.
ആ ഒരു രീതിയിൽ വന്നിറങ്ങുകയാണ്. വന്നിറങ്ങുന്ന സമയത്ത് രാഹുലിനെ കണ്ടതും ഇരച്ചടുക്കുകയാണ് ബി ജെ പി ഈ പറയുന്ന സി പി എമ്മിന്റെ ഗ്രൂപ്പുകൾ. അവർ വലിയ പ്രതിഷേധം നടത്തുന്നു. ഈ പറയുന്ന പോലെ തന്നെ ഇതുവരെ പോലീസിനെ പോലീസ് തപ്പി നടന്ന പോലീസ് ഇന്നിപ്പോൾ സുരക്ഷ ഒരുക്കിയിരിക്കുകയാണ്. കാരണം പാലക്കാട് എം എൽ എ ആണ്, അയാൾ എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടില്ല, സുരക്ഷ ഒരുക്കിയേ മതിയാകൂ പോലീസിന്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ അയാൾ വന്നിറങ്ങുന്നു. മാധ്യമങ്ങളെ കണ്ടതും പുച്ഛം, പോലീസിനെ കണ്ടതും പുച്ഛം, പ്രതിഷേധക്കാരെ കണ്ടതും പുച്ഛത്തോട് പുച്ഛം.
അല്ല, പിടിക്കാൻ നിന്ന പോലീസുകാരാണ് രാഹുലിന് പ്രൊട്ടക്ഷൻ എന്ന് പറയും. അത് അത് രസകരമായിട്ടുള്ള ഒരു ഇതാണ്.
പ്രൊട്ടക്ഷൻ അതിന് അത് അത് കഴിഞ്ഞിട്ട് പക്ഷെ അകത്തേക്ക് വോട്ട് ചെയ്യാൻ കയറുന്ന സമയത്ത് അവിടെ നിന്ന് വോട്ട് ചെയ്യാൻ നിന്നിരുന്ന ജനങ്ങളെയും അതുപോലെ തന്നെ വോട്ട് ചെയ്യാനുണ്ടായിരുന്ന അവിടുത്തെ ഉദ്യോഗസ്ഥരെയൊക്കെ കണ്ട് അവരോടൊരു പുഞ്ചിരി കൊടുക്കുന്നുണ്ട്.
അതെ അതെ.
പക്ഷെ പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം പിന്നീട് ഒരു രാഹുൽ ഷോ നടന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം മുൻപും മാധ്യമങ്ങളെ ഒരു പുച്ഛത്തോടെയായിരുന്നു രാഹുൽ ഈ വിഷയത്തിൽ കൈകാര്യം ചെയ്തത്. എപ്പോഴും, അതായത് എപ്പോ മാധ്യമങ്ങൾക്ക് മുൻപിൽ എന്തൊരു കാര്യത്തിന് രാഹുൽ പുറത്തിറങ്ങുമ്പോഴും ഉടനെ ചെന്ന് മാധ്യമങ്ങൾ ചോദിക്കും മറ്റേ വിഷയം എന്തുവായി, ആ കാര്യത്തിൽ എന്താ പ്രതികരിക്കുക. അപ്പോഴൊക്കെ രാഹുൽ പറയുന്നുണ്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്നും അതേ ഒരു ഷോ, അതായത് കൃത്യമായ ഒരു ഷോ, എനിക്കിതൊന്നും ഏൽക്കില്ല, എനിക്കിതൊന്നും ഒരു വിഷയമല്ല എന്നുള്ള രീതിയിലായിരുന്നു ആ ഒരു ആ ശരിക്കും ആ ആ who cares എന്നുള്ള ഒരു രീതിയിൽ രാഹുൽ വന്നിറങ്ങുന്നു.
Who cares?
അതായത് ഞാൻ പുച്ഛിച്ചു തള്ളുന്നു, എനിക്കെതിരെ നടന്നിട്ടുള്ള എല്ലാ ഗൂഢാലോചനകളെയും ഞാൻ പുച്ഛിച്ചു തള്ളുന്നു, ഞാൻ അതിനെ നേരിടാൻ തയ്യാറാണ്, കാരണം പാർട്ടി വരെ തള്ളി പറഞ്ഞു കഴിഞ്ഞു, ഇനി മുന്നും പിന്നും നോക്കേണ്ട കാര്യമില്ല, അയാൾക്ക് ജനങ്ങളെ ബോധിപ്പിച്ചാൽ മതി അയാളുടെ ഭാഗം, പാർട്ടിയെ പോലും ബോധിപ്പിക്കാൻ നിൽക്കേണ്ട കാര്യമില്ല.
അതെ അതെ
പക്ഷേ നമ്മൾ ഇതുവരെയും രാഹുൽ സ്വന്തം പാർട്ടിയെ തള്ളി പറയുന്നത് നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. ഈ പറയുന്ന വി ഡി സതീശൻ പല വേദികളിൽ നിന്നും രാഹുലിനെ ഇറക്കി വിട്ടിട്ടുണ്ട്.
അതെ,
അപ്പോൾ പോലും പ്രതിപക്ഷ നേതാവിന് നേരെ അയാൾ ഒന്നും പറഞ്ഞിട്ടില്ല. മാത്രമല്ല ഈ ആരോപണം ഉന്നയിച്ച ഈ സ്ത്രീകൾക്ക് നേരെയും ഒന്നും പറഞ്ഞിട്ടില്ല. കോടതികളിൽ പോലും അയാൾ ആ സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിലൊന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും ഒന്നും ചെയ്തിട്ടില്ല.
അടച്ചിട്ട കോടതിയിൽ വാദം കേൾക്കണമെന്നായിരുന്നു അയാൾ പറഞ്ഞത്. പക്ഷെ ഇനി രാഹുൽ എന്തൊക്കെ പറയും? കാരണം പാർട്ടി അയാളെ തള്ളി പറഞ്ഞു കഴിഞ്ഞു. നേതാക്കൾ എല്ലാവരും കർക്കശമായിട്ട് പറയുന്നു അയാളെ ഇനി തിരിച്ചെടുക്കത്തില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു അവനൊരു സ്ത്രീ ലമ്പടനാണ്, അവനെ ഈ സമൂഹത്തിൽ വെച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല, അവനെ പൂട്ടും എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
ശരിക്കും കോൺഗ്രസ് പാർട്ടിയുമായിട്ട് ഇപ്പൊ രാഹുലിന് യാതൊരു ബന്ധവുമില്ല. അപ്പൊ ഇനിയുള്ള പ്രതികരണം എങ്ങനെ? ഇതുവരെ കോൺഗ്രസ് പാർട്ടിയെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടുള്ള രാഹുലിനെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പക്ഷെ ഇനി എങ്ങനെയായിരിക്കും ഇത്?
ഉറപ്പായിട്ടും ഈ മുതിർന്ന നേതാക്കൾക്കൊരു തിരിച്ചടിക്ക് തിരിച്ചടി കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു സൈബർ ഗ്രൂപ്പ് മാത്രമല്ലല്ലോ, ഈ പൊതുജനങ്ങളിൽ പലരും രാഹുലിനെ പിന്തുണയ്ക്കുന്നവരായിട്ടുണ്ട്.
അതെ,
സ്ത്രീകളിൽ വലിയൊരു വിഭാഗം ഇയാളെ പിന്തുണയ്ക്കുന്നവരായിട്ടുണ്ട്. കാരണം ആ ഒരു രീതിയിലേക്ക് മാറ്റിയത് ഈ പറയുന്ന കോൺഗ്രസിന്റെയും ഈ ഭരണകൂടത്തിന്റെയും ചില ഇടപെടലുകളാണ്. കാരണം അയാളെ വേട്ടയാടുന്നു എന്നൊരു പ്രതീതി കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായി. അപ്പോൾ ഇങ്ങനെ വേട്ടയാടണമെങ്കിൽ എന്തായിരിക്കും അതിന് കാരണം? ഒന്ന്, പിണറായി വിജയനെ എടോ പിണറായി വിജയ എന്ന് പലതവണ പല വേദികളിൽ പറഞ്ഞുകൊണ്ട് വെല്ലുവിളിക്കുന്ന ഒരാള് കോൺഗ്രസിന് ഇനി ഇവിടുത്തെ അണികളുടെ ഏറ്റവും, അതായത് ഈ കോൺഗ്രസ് എന്ന പാർട്ടി അത് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾക്ക്, അണികൾക്ക്, അവർക്ക് ഈ പറയുന്ന വി ഡി സതീശനെയോ അല്ലെങ്കിൽ കെ മുരളീധരനിലോ ഒന്നും വിശ്വാസമില്ല. അവർക്ക് വിശ്വാസമുള്ളത് ഈ ഒരു കൂട്ടം ചെറുപ്പക്കാരിലാണ്, ഈ യുവ നേതാക്കളിലാണ്.
യുവ നേതാക്കൾ.
അപ്പൊ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, അപ്പോൾ അവർ ഈ പാർട്ടിയെ ഉയർത്തിക്കൊണ്ടുവരും. നമ്മൾ കണ്ടതാണ്. അതായത് നമ്മൾ എപ്പോഴും പറയും സി പി എമ്മിന്റെ ഒരു ശക്തി എന്താണെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ എപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യം, അവരുടെ യുവനിര, അവർ ശക്തമായ അടിത്തറ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട് ആ ഒരു ഗ്രൂപ്പുകൾ.
അതെ അതെ,
നമ്മൾ അവരെ വിമർശിക്കാം, നമുക്ക് അവരെ കുറ്റം പറയാം, അവരുടെ തെറ്റുകൾ പറയാം, പക്ഷെ അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ നമുക്ക് ഒരു കാലത്തും എതിർക്കാൻ കഴിയില്ല. കാരണം ഇവിടുത്തെ സാധാരണക്കാർക്കിടയിലേക്ക് വലിയ സഹായങ്ങൾ I S F ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും ഒക്കെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ഇത് നമ്മൾ തൊട്ടപ്പുറത്ത് ഈ കോൺഗ്രസിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ തമ്മിലടി മാത്രമാണ്.
അതേ ഉള്ളൂ.
ഇവിടുത്തെ ആ യുവനിരകൾക്കിടയിൽ
പക്ഷെ യൂത്ത് കോൺഗ്രസ് രാഹുൽ ഷാഫി ഒക്കെ വന്നപ്പോ ഒന്ന് ഉയർത്തെഴുന്നേറ്റ് വന്നത്.
വന്നതിന് ശേഷം, അതായത് അവർ വന്നതിന് ശേഷം ഇവർക്കൊരു വലിയ ആർജവം ഉണ്ടായി. ഞങ്ങൾ എന്തിനേയും നേരിടാൻ, പിണറായി വിജയനെ വിമർശിക്കണമെങ്കിൽ ഞങ്ങൾ വിമർശിക്കും, പിണറായി വിജയനെ
പക്ഷെ ഇപ്പൊ ഏതാണ്ട് രാഹുലിനെ മാറ്റിയതിനു ശേഷം എന്താണ് യൂത്ത് കോൺഗ്രസ് ചെയ്തത്? യൂത്ത് കോൺഗ്രസ് ഉണ്ടോന്ന് പോലും അറിയില്ല.
ശബരിമല വിഷയം പോലും ഒന്ന് അത് അതാണ് നമ്മൾ നമ്മൾ പറയുന്നത്. ഈ ഇവിടുത്തെ ഈ മുതിർന്ന നേതാക്കൾ പോലും ശബരിമല വിഷയത്തിൽ രണ്ട് ഉറച്ച ശബ്ദത്തിൽ എന്തെങ്കിലും പറഞ്ഞു. ഷാഫി പറമ്പിൽ മാത്രമാണ് പിന്നെയും പ്രതികരിച്ചത്.
അതെ
അപ്പോൾ അവിടെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു അഭാവം അവർക്ക് വലിയ രീതിയിൽ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിടവ് നികത്തപ്പെടാൻ കഴിയുന്നില്ല എന്ന് ഇവിടുത്തെ അണികൾക്ക് മനസ്സിലായി. അപ്പോൾ അവൾ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, രാഷ്ട്രീയമായി വേട്ടയാടൽ നടക്കുന്നുണ്ട്. അയാൾ തെറ്റുകാരനാണെങ്കിൽ നിയമപരമായി മുൻപോട്ട് പോകട്ടെ. പക്ഷേ സ്വന്തം പാർട്ടിയും തൊട്ടപ്പുറത്തെ സി പി എം ഉൾപ്പെടെയുള്ള പാർട്ടികളും അയാളെ വേട്ടയാടുന്നത് എന്തുകൊണ്ടാണ്? ആ ചോദ്യം. അയാളെ വേട്ടയാടാൻ അങ്ങനെ ഇട്ടുകൊടുക്കരുത്. കാരണം നമ്മൾ ഇവിടെ പറയുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ ഇപ്പൊ ഈ വേട്ടയാടൽ നടന്നു എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാത്രമായിട്ടല്ല. അതായത് ആ ഗ്രൂപ്പിലെ ഒരു ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ഒരു യുവനിരയെ മുഴുവൻ വേട്ടയാടുന്ന ഒരു സമീപനം ഉണ്ടാകുന്നുണ്ട്. അത് അതിന് ഈ കോൺഗ്രസിലെ നേതാക്കൾ തന്നെ വഴിവെച്ചു കൊടുക്കുമ്പോൾ ആ പാർട്ടി പൂർണ്ണമായും ശിഥിലമാക്കപ്പെടുകയാണ്. അതിനെയാണ് ഇവിടുത്തെ ജനങ്ങൾ എതിർക്കുന്നത്, ഇവിടുത്തെ കോൺഗ്രസ് അണികൾ എതിർക്കുന്നത്. അതുകൊണ്ട് അവർ ആ എതിർക്കുന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി മാറുന്നത്. അപ്പോൾ രാഹുലിനെ പോലെയുള്ള ചെറുപ്പക്കാർ ഇവിടെ വേണമെന്ന് അവർ വാശി പിടിക്കുന്നതിന്റെ കാരണവും അതാണ്. ഇപ്പോഴും വി ഡി സതീശന് നേരെ ഈ കോൺഗ്രസിന്റെ സൈബർ ഗ്രൂപ്പുകളിൽ വലിയ വിമർശനമുണ്ടല്ലോ. കാരണം രാഹുലിനെ ഇല്ലാതാക്കാൻ ഈ വി ഡി സതീശൻ കളിച്ചു എന്നുള്ളതാണ് അവരുടെ ഒരു ബോധം. അവർക്കുള്ളിൽ കയറിയിരിക്കുന്നത് ആ ഒരു സംഭവമാണ്. അതുകൊണ്ട് അതിനെ മറികടക്കാൻ വി ഡി സതീശന് കഴിഞ്ഞില്ലെങ്കിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വി ഡി സതീശന് പണി കിട്ടും. അയാൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ ഒരു നേതാക്കൾ ഇറങ്ങത്തില്ല, അല്ലെങ്കിൽ അണികൾ ഇറങ്ങത്തില്ല. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞു. ഈ പാർട്ടി വലിയൊരു പാതാളക്കുഴിയിൽ ഇപ്പൊ കിടക്കുകയാണ്. രാഹുൽ എത്ര ദിവസം കൊണ്ട് ഇവര് രാഹുലിന്റെ വിഷയത്തിൽ മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുക. ഗർഭം രാഹുൽ, രാഹുൽ ഗർഭം, ഇത് മാത്രമേ പറയാനുള്ളൂ. വേറെ എന്തെല്ലാം വിഷയങ്ങൾ ഉയർത്തിക്കാട്ടാനുണ്ട് ഈ സർക്കാരിന് നേരെ. ഇവിടുത്തെ വിലക്കയറ്റത്തെക്കുറിച്ച് സംസാരിക്കാം, ശബരിമലയെക്കുറിച്ച് സംസാരിക്കാം, സർക്കാരിന്റെ അഴിമതികളെക്കുറിച്ച് സംസാരിക്കാം, പിണറായി വിജയന്റെ മക്കൾക്ക് വന്ന ഇ ഡി സമൻസിനെ കുറിച്ച് സംസാരിക്കാം. എന്തെങ്കിലും ഇവർ സംസാരിച്ചിട്ടുണ്ടോ? ഇത് തുടരെ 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 രാഹുലിനെ ഞങ്ങൾ പുറത്താക്കി, രാഹുലിനെ ഞങ്ങൾ വിട്ടുകളഞ്ഞു, രാഹുലിന്റെ ആ കൈ ഞങ്ങൾ കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഇവര് തന്നെ ഈ മാധ്യമങ്ങൾക്ക് മുൻപിൽ ഈ രാഹുൽ ചരിത്രം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് കേട്ട് കേട്ട് ഇവിടുത്തെ അണികൾക്ക് വെറുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതാണ് കുറെ ദിവസമായി രാഹുലിന് അനുകൂലമായി മാറിക്കൊണ്ടിരിക്കുന്നത്.
പ്രശോഭ പറഞ്ഞതുപോലെ ഇന്ന് കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണ് പൂച്ചെണ്ട് നൽകി രാഹുലിനെ സ്വീകരിച്ചത്. ഒരു പക്ഷേ കോൺഗ്രസിൽ ഉള്ളിൽ ഉള്ളിലുള്ളവർ, പ്രത്യേകിച്ച് പാലക്കാട്ടെ കോൺഗ്രസ് പ്രവർത്തകർ രാഹുലിനോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ് നമുക്കിന്ന് കാണാൻ കഴിഞ്ഞത്. ഒരു പക്ഷേ ഈ മുതിർന്ന കുറച്ച് നേതാക്കൾ ഒഴിച്ച് ബാക്കി എല്ലാവരും രാഹുലിനോടൊപ്പം ഉണ്ട് എങ്കിലും ഇപ്പോൾ രാഹുൽ കോൺഗ്രസിന് പുറത്താണ്. ഇനി പ്രതികരിക്കുന്ന രാഹുൽ ഒരു പക്ഷേ ഈ രീതി ഇനിയിപ്പോൾ പാലക്കാട് സജീവമാകുമെന്ന് തന്നെയാണ് പറഞ്ഞത്. ആ ഒരു ചോദ്യത്തിന് മാത്രമാണ് രാഹുൽ ആൻസർ പറഞ്ഞത്. വോ താങ്കളെ തെരഞ്ഞെടുത്ത വോട്ടേഴ്സിനോട് താങ്കൾ എന്താണ് പറയുന്നത്? താങ്കൾ പാലക്കാട് കാണുമോ, അവർ തിരക്കുന്നുണ്ട് എന്ന് ചോദിച്ചതിന് മാത്രമാണ് രാഹുൽ പറഞ്ഞത് ഞാൻ ഇവിടെ തന്നെ കാണും എന്നുള്ളൊരു വാക്കിൽ ഒതുക്കിയത്. ഞാൻ ഇവിടെ തന്നെ കാണും, എൻ്റെ പ്രവർത്തനം എം എൽ എ ഹൗസിൽ രാഹുൽ ചെന്നെത്തുന്നുണ്ട്, അവിടെ മറ്റുള്ള ഫയലുകൾ നോക്കുന്നു, തിരിച്ച് വീണ്ടും എം എൽ എ എന്ന് പറയുന്ന ആ ഒരു പദവിയിലേക്ക് രാഹുൽ തിരിച്ചു വരുന്നു. അപ്പോൾ ഇനി കോൺഗ്രസിനെ ഒരു പക്ഷേ രാഹുലിന് പിന്തുണയ്ക്കേണ്ടതില്ല. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് അടക്കം ഇനി രാഹുൽ രാഹുലിന്റെ പ്രൊട്ടക്ഷൻ മാത്രം നോക്കിയാൽ മതി. അങ്ങനെ വരികയാണെങ്കിൽ അത് കോൺഗ്രസ് വലിയ പ്രതിസന്ധിയിലേക്ക് പോകത്തില്ലേ?
വലിയ പ്രതിസന്ധിയിലേക്ക് പോകും. നമ്മൾ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടൊരു കാണേണ്ട ഒരു കാര്യമുണ്ട്. അതായത് രാഹുൽ കാണിച്ച ഒരു ഒരു കൃത്യമായ പ്ലാനിംഗ് ഉണ്ട് പാലക്കാടേക്ക് വന്നത്. രാവിലെയോ ഉച്ചയ്ക്കോ ഒന്നും രാഹുൽ വരാൻ നിന്നില്ല. കാരണം രാഹുൽ ആ സമയങ്ങളിൽ വന്നിറങ്ങിക്കഴിഞ്ഞാൽ അത് പാർട്ടിക്ക് പ്രതിസന്ധി ഉണ്ടാക്കും, അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കും എന്നുള്ള ഒരു അതായത് ഏകദേശം ഈ വോട്ടിങ്ങിന്റെ സമയം അടുക്കാറാകുന്ന ഒരു നാലമ്പതിനെന്തോ ആണ് എത്തിയത്.
അതെ അതെ അവസാന ഘട്ടത്തിലാണ്. ഒരു പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ്. അതെ
അപ്പോൾ ആ ഒരു സമയത്ത് രാഹുൽ എത്തുമ്പോൾ അത് ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കരുത് എന്നുള്ള ഒരു കൃത്യമായ കണക്കുകൂട്ടൽ കൊണ്ട് തന്നെയാണ്.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ വരുന്ന രാഹുൽ ഈ പറയുന്ന കോൺഗ്രസിനെ പൂർണ്ണമായും തള്ളിയോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അയാൾക്ക് അയാളുടെ ഉള്ളിലൊരു കോൺഗ്രസ് ഉണ്ട്, അത് നമുക്ക് വ്യക്തമാണ്.
ഉണ്ട് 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 ഉണ്ട്
പക്ഷേ അയാൾ എതിർക്കേണ്ട ചില നേതാക്കളുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ഞാൻ M L A ആയിട്ട് ഇവിടെ പാലക്കാട് തന്നെ ഉണ്ടാകും.
ഉണ്ടാകും.
അത് നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അത് സി പി എമ്മിനും സർക്കാരിനും ഇട്ടുള്ള കൊട്ടാണെന്നല്ല, ഇത് കോൺഗ്രസിനും കൂടെ ഉള്ളൊരു കൊട്ടാണ്.
അല്ല അല്ല,
ഞാനിവിടെ ഉണ്ടാകും. എന്റെ ബുദ്ധിപരമായിട്ടാണ് അയാൾ ഇത്രയധികം വിമർശനങ്ങൾ വന്നപ്പോഴും M L A കസേര രാജിവെക്കാതിരുന്നത്. കാരണം ഈ കോൺഗ്രസിൽ നിന്ന് എത്ര നേതാക്കളാണ് പറഞ്ഞത് രാഹുൽ മാറി നിൽക്കണം, രാഹുൽ രാജിവെക്കണം, അതുപോലെ തന്നെ അതിന് കഴിഞ്ഞില്ലെങ്കിൽ സ്പീക്കറുമായി ഇടപെട്ട്, സ്പീക്കർക്ക് അതിനുള്ള അനുമതി ഉണ്ടല്ലോ, അപ്പോൾ ആ നടപടികളിലേക്ക് കടക്കുമെന്ന് വരെ പറഞ്ഞവരാണ്.
അതെ അതെ,
അപ്പോൾ കോൺഗ്രസിന് കൃത്യമായി രാഹുലിന് കോൺഗ്രസിലെ ചില നേതാക്കളെ മനസ്സിലായതുകൊണ്ടാണ് അയാൾ ആ ഒരു പിടിവള്ളി വിട്ടുകളയാതിരുന്നത്. അപ്പോൾ രാഹുൽ പാലക്കാട് തന്നെ ഉണ്ടാകും. ഇനിയാണ് നമ്മൾ പറയുന്നത്, ഇനി പല രീതിയിൽ പരോക്ഷമായും പ്രത്യക്ഷമായും ഒക്കെ തന്നെ കോൺഗ്രസിലെ പല നേതാക്കളെയും രാഹുൽ വിമർശിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഇട്ട് വിമർശിക്കാം.
കാരണം അയാൾക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു ഈ ഒരു കൂട്ടർ തനിക്കെതിരാണ്, അല്ലെങ്കിൽ ഈ ഒരു കൂട്ടം യുവാക്കൾക്ക് എതിരായിട്ട് നിൽക്കുന്ന കുറച്ച് നേതാക്കളുണ്ട് അധികാരമോഹികളായിട്ടുള്ളത്, അവരെ ഒതുക്കേണ്ട സമയമായിട്ടുണ്ട് എന്ന് ഏകദേശം രാഹുൽ മനസ്സിലായിട്ടുണ്ട്.
ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എന്റെ ഓർമ്മയിലേക്ക് വരുന്ന ശശി തരൂരിനെയാണ്. കാരണം ഈ പറഞ്ഞതുപോലെ തരൂർ എന്താണോ ചെയ്യുന്നത് ആ ഒരു ബുദ്ധി ഇനിയിപ്പോ രാഹുൽ മാങ്കൂട്ടം പ്രയോഗിക്കുമോ എന്നുള്ള വളഞ്ഞിട്ടുള്ള ഒരു ആക്രമണം. ഏഹ് തരൂരിനെ ആരും മൈൻഡ് ചെയ്യാറില്ല. കോൺഗ്രസ് പ്രവർത്തകർ അടി കടക്ക് പുറത്ത് അല്ലെങ്കിൽ അടിച്ച് പുറത്താക്കിയിട്ടേക്കുന്ന ഒരു മനുഷ്യനാണ്. സത്യം പറഞ്ഞാൽ ഒരു കാര്യത്തിൽ അദ്ദേഹത്തിനെ വിളിക്കാറുമില്ല, ഏർപ്പെടുത്താതെ, അത് കേന്ദ്രത്തിനും ഇവിടെയും. പക്ഷെ അതിന് പകരമായിട്ട് അദ്ദേഹത്തിന് ചെറിയ ഒന്ന് രണ്ട് ലൈൻ
കൊട്ടുകൊടുക്കാറുണ്ട്, പറയേണ്ടതെല്ലാം കൃത്യമായി പറയും.
അല്ല, അദ്ദേഹം എഴുതുന്ന രണ്ട് സെന്റൻസ് മതി, പിന്നെ ഒരാഴ്ചത്തേക്ക് കോൺഗ്രസിന് കാര്യം പോക്കാം. അപ്പൊ രാഹുലിന് ഈ പറഞ്ഞതുപോലെ മാധ്യമങ്ങൾ ഇങ്ങനെ പുറകെ നടക്കുക.
അപ്പൊ
രാഹുലിന് അവിടെ ആ കസേരയിലൊക്കെ ഇരുന്ന് ഇങ്ങനെ ഒന്ന് എ സി ഒക്കെ നോക്കിയിട്ട് രണ്ട് വരി പറഞ്ഞാൽ മതി, കോൺഗ്രസ് പ്രതിസന്ധിയില്ല. പിന്നെ അത്തരത്തിലുള്ള എന്തെങ്കിലും പ്രയോഗമാണോ രാഹുൽ ചെയ്യുന്നതെന്ന് കൂടി അറിയില്ല.
അറിയില്ല. പക്ഷെ ഇപ്പോഴും ആരെയും കോൺഗ്രസിനെതിരെ പറഞ്ഞിട്ടില്ല ഈ നിമിഷം വരെയും, വന്നിറങ്ങിയിട്ടുണ്ടെങ്കിലൊക്കെ.
അതെ അതെ,
പക്ഷെ കൊട്ടു കൊടുത്തിട്ടുണ്ട്, കൊടുക്കാനുള്ളവർക്കൊക്കെ ഒരു കൊട്ട് രാഹുൽ കൊടുത്തിട്ടുണ്ട്.
കൊട്ട് എന്ന് കൊടുത്തിട്ടുണ്ട്.
പക്ഷേ ഇനി നിയമ നടപടി, ഇത് നിയമ നടപടികൾ ഇനി മുൻപോട്ട് പോകും. അതിനെയൊക്കെ രാഹുൽ ഒറ്റയ്ക്ക് നിന്ന് നേരിടേണ്ടി വരും.
ഇനിയിപ്പൊ അടുത്തൊരു കേസ് കൂടി വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പോരട്ടെ എന്നായിരിക്കും രാഹുൽ
മൂന്നാമതൊരു പരാതി മൂന്നാമതൊരു പരാതി ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് പൊട്ടിക്കും. പക്ഷെ അത് അവിടെയാണ് ഈ പറയുന്ന സർക്കാരിന്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു പോകുന്നത്.
ഓരോന്ന് പൊട്ടിക്കും. അതെ അതെ അതെ,
കാരണം ഇരകൾക്ക് വേണ്ടിയാണ് സർക്കാർ നിൽക്കുന്നതെങ്കിൽ ഇതെല്ലാം കൂടെ ഓരോ ഒറ്റ ഒരൊറ്റ കേസാക്കി അങ്ങ് അടപടലം പൂട്ടണം.
ഒറ്റ ഇതായിട്ട് വരണം. അതെ, ഇപ്പൊ ഒമ്പത് പേര് പരാതി കൊടുത്തു എന്ന് പറയുന്നുണ്ട്, പരോക്ഷമായിട്ട് പതിനഞ്ച് പേരങ്ങാണ്ട് അല്ലെ, ഒമ്പത് പേരുടെ ജനുവിന് ഇത്തരത്തിലുള്ള പരാതി.
ഉം
അപ്പൊ ഇതെല്ലാം കൂടെ ക്രോഡീകരിച്ച് ഇവരുടെ ഒരു മൊഴിയൊക്കെ എടുത്തുകൊണ്ട് ഇനി ആർക്കെങ്കിലും ഉണ്ടോ പരസ്യം ചെയ്യുക, ഇനി ആരെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് വരാനുണ്ടെങ്കിൽ ഇത്രാം തീയതി വരെ ഞങ്ങൾ വെക്കുന്നു, നിങ്ങൾക്ക് വരാം എന്ന് പറഞ്ഞ് സത്യം പറഞ്ഞാൽ അതാണ് ചെയ്യേണ്ടത്.
അടപടലം
ചെയ്തുകൊണ്ട് എല്ലാവരുടെയും കൂടെ മൊഴിയെടുത്ത് ഒരുമിച്ച് ഒരു കേസ് കൊടുക്കുക, അതൊരു പക്ഷെ സ്ട്രോങ് ആയേനെ.
അത് ഇതിനകത്തിൽ ഞാൻ ഇത് ഇതിപ്പോ ഇതിപ്പോ എന്താ പ്രശ്നമെന്നറിയാമോ? ഇതിപ്പോ ഈ ജെനുവിൻ ഈ കേസിനകത്ത് ജെനുവിനായിട്ടുള്ള കേസുകൾ പോലും ആൾക്കാർ പുച്ഛിച്ചു തള്ളും.
കേസുകൾ വന്ന് പുച്ഛിച്ചു
ആ അത് ഇവിടുത്തെ ഈ ഭരണകൂടം കാണിച്ച മണ്ടത്തരമാണ്. അയാൾക്ക് അയാൾക്കെതിരെ ഉണ്ടായിരുന്ന കേസുകൾ കൃത്യമായിരുന്നുവെങ്കിൽ അത് ഈ പറയുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, കാരണം ഇതൊക്കെ നേരത്തെ ഇവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞ കാര്യമാണ്.
അറിയാവുന്നതാണ്
അപ്പോൾ ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെ ഇങ്ങനെ തള്ളിക്കൊണ്ട് പോയതാണ്. അവിടെ ഇവരുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു പോയി. ആ വിശ്വാസ്യത രാഹുലിന് പിടിവള്ളിയായി മാറുകയും, അതായത് ജനങ്ങൾക്ക് ജനങ്ങൾക്ക് ഈ സർക്കാരിലുള്ള വിശ്വാസ്യത അവിടെ പോയി. ഇതിലെന്തൊക്കെയോ കള്ളക്കളി ഉണ്ട് എന്ന് അവർക്ക് മനസ്സിലായി.
കള്ളക്കളി. അല്ല, രണ്ടാമത്തെ കേസിലും രണ്ടാമത്തെ കേസിൽ ഇപ്പൊ എന്താണ് നാല് വൈരുദ്ധ്യങ്ങളാണ് കണ്ടത് കോടതി.
അത് രാഹുൽ അനുകൂലമായി
ഇപ്പൊ കെ പി സി സിയിൽ പറഞ്ഞ പരാതി ഒന്ന്, മൊഴി കൊടുത്തത് വേറൊന്ന്. അതായത് പീഡിപ്പിച്ചതിന് ശേഷം പിറ്റേന്ന് മുതൽ ചാറ്റിങ്, സൗഹൃദം,
കല്യാണം കഴിക്കുമെന്ന് കരുതി.
കല്യാണം കഴിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു, പീഡിപ്പിച്ച വ്യക്തി കാത്തിരിക്കുന്നു.
അല്ല, എനിക്ക് എനിക്ക് അതിനോട് എനിക്ക് അതിനോട് യോജിക്കാൻ കഴിയാത്തൊരു കാര്യം, ഒരു സ്ത്രീ ആയതുകൊണ്ട് എൻ്റെ ഉള്ളിൽ തോന്നുന്ന കാര്യമാണ്, ബലാത്സംഗം ചെയ്ത ഒരാളോട് ഒരു കാലത്തും ഒരു സ്ത്രീക്കും ഈ പറയുന്ന ഒരു സ്നേഹമോ അല്ലെങ്കിൽ അഗാധമായ ഇഷ്ടമോ ഉണ്ടാകാൻ ഒരു സാധ്യതയുമില്ല. എങ്ങനെയാണ് എന്നെ എൻ്റെ ശരീരത്തിൽ എൻ്റെ അനുവാദമില്ലാതെ കടന്നു കയറുകയും എന്നെ മുറിപ്പെടുത്തുകയും എനിക്കൊരു വലിയ ട്രോമ തരികയും ചെയ്ത ഒരാളോട് എനിക്ക് എങ്ങനെ പൊറുക്കാൻ കഴിയും? അവിടെയാണ് ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ എനിക്കുള്ള സംശയങ്ങൾ വരുന്നത് അവിടെയാണ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് സ്ത്രീകൾക്ക് സംശയം ഉണ്ടാകാം. അല്ലെങ്കിൽ പിന്നെ പിന്നീട് അങ്ങനെ ഒരാളെ കല്യാണം കഴിക്കാൻ ആര് തയ്യാറാകും? പോട പുള്ളിയെന്നല്ലേ നമ്മൾ പറയുകയുള്ളൂ. പക്ഷെ ഇവിടെ ഇവ ഇതാണ് കോടതിയും ഇയാളുടെ രണ്ടാം പരാതി ചുരുട്ടിക്കൂട്ടിയെടുത്ത് കളഞ്ഞത്. കോടതിയിൽ പോലീസ് പറയുകയാണ് ഞങ്ങൾ കേസെടുക്കുന്നതിന് മുൻപേ പോയി മൊഴിയെടുത്തായിരുന്നെന്ന്. എന്ത് മണ്ടത്തരമാണ് ഈ പറയുന്നത്? അപ്പോൾ അത്തരത്തിൽ അത് കോടതിക്കും കൃത്യമായ അത്തരത്തിലുള്ള സംശയങ്ങൾ തോന്നിയത് കൊണ്ടാണ് രാഹുലിന് മുൻകൂർ ജാമ്യം കിട്ടിയത്.
ഇപ്പം മറ്റേത് ഗർഭചിത്രത്തിലാണ് ഇപ്പൊ കിടക്കുന്നത്. അല്ലാതെ ഹൈക്കോടതി പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉഭയകക്ഷി സമ്മതപ്രകാരം, അതുകൊണ്ട് ഇനി വിചാരണ കോടതിയിലേക്ക് വെച്ചേക്കാണ്.
അല്ല, ഈ ഉഭയകക്ഷി സമ്മതപ്രകാരത്തിൽ നമുക്ക് എന്ത് എന്ത് ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഒന്നും പറയാൻ പറ്റില്ല, അത് ഓരോ വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്.
അവിടെ അവിടെയാണ് കുരുക്ക് കിടക്കുന്നത്, ഈ ഗർഭഛിദ്രം മാത്രമാണ്.
ഇല്ല, അതിന്നിപ്പം മറ്റേ ജോബി ജോസഫ് കൊടുത്തിട്ടുണ്ട്, തെളിവ് സഹിതം കൊടുത്തു.
അത് ഇവരെല്ലാം അതല്ല ഇത് അതല്ല ഇതിലൊക്കെ വസ്തുത പുറത്തേക്ക് വരട്ടാണ്.
ഈ അതിജീവിത തന്നെയാണ് കൊടുത്തിരിക്കുന്നത് മരുന്നിന്റെ
കാരണം ഇവരെല്ലാം പറയുന്നത് ഞങ്ങൾ തെളിവ് കൊണ്ട് കൊടുത്തു, അതിജീവിതമാരും പറയുന്നത് ഞങ്ങൾ തെളിവ് കൊടുത്തു എന്നാണ്.
തെളിവുണ്ട്.
അപ്പോൾ അത് കോടതിയിൽ ഇരിക്കുന്ന കാര്യമാണ്, നമുക്കതിനെക്കുറിച്ച് കൃത്യമായി പറയാൻ കഴിയില്ല.
അതെ അതെ.
അതിന്റെ വിശദാംശങ്ങൾ കോടതി വാദത്തിനെടുക്കുമ്പോൾ നമുക്കറിയാമല്ലോ. എന്തായാലും ഇവിടെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും വന്നിറങ്ങിയിരിക്കുന്നത് പിണറായിക്കും വലിയ തിരിച്ചടിയായിട്ടുണ്ട്. കാരണം നാട് മുഴുവൻ തപ്പി നടക്കുകയായിരുന്നു, വിമാനത്താവളങ്ങളിൽ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കുന്നു, എന്നിട്ടും കിട്ടിയില്ല.
പക്ഷെ ഇത്രത്തോളം അല്ല ഇത്രത്തോളം പിച്ചു കീറിയ മറ്റൊരു നേതാവിനെ ചരിത്രത്തിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്നും ചിരിച്ച മൈൻഡോട് കൂടി പ്രസന്നവദനായിട്ട് വന്നിട്ടുള്ളവര് ഉമ്മൻചാണ്ടി പോലും തകർന്നു പോയിട്ടുണ്ട്.
അല്ല, ഉമ്മൻചാണ്ടി ഉമ്മൻചാ അല്ല അല്ല ഒരിക്കലും നമ്മൾ ഉമ്മൻചാണ്ടിയെ രാഹുൽ മാങ്കൂട്ട കമ്പയർ ചെയ്യാൻ പാടില്ല.
അത് അല്ല എന്നാ അല്ല അതും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു മനുഷ്യനെ തകർത്തല്ലോ.
കാര്യം എന്താണെന്നറിയാമോ? അല്ല, എനിക്ക് അവിടെ അല്ലല്ല അവിടെയാണ് എനിക്ക് ഈ രാഹുൽ മാങ്കൂട്ടത്തിനോട് ഒരു വില പോലും തോന്നാത്തൊരു കാര്യമുണ്ട്. അതായത് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു നേതാവ് തനിക്ക് നേരെ ഒരു വിമർശനം വന്നപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ച് അതിനെ നെഞ്ചുവിരിച്ച് നേരിട്ട ഒരാളാണ്. പക്ഷെ രാഹുൽ ഒളിവിൽ പോയി. അത് പക്ഷെ ഒരു ഒരു പക്ഷെ അയാൾക്കറിയാം കിട്ടിക്കഴിഞ്ഞാൽ എന്നെ പിച്ചി കീറുമെന്നറിയാം.
അത് പറഞ്ഞ കിട്ടിക്കഴിഞ്ഞ ഒന്നാമത് പിണറായിയുടെ പോലീസാണ്.
അതുകൊണ്ട് അതുകൊണ്ട് പേടിച്ചു പോയതായിരിക്കാം. ആർക്കാണെങ്കിലും ജീവനിൽ ഒരു കൊതി ഉണ്ടാകുമല്ലോ, അങ്ങനെ പോയതായിരിക്കാം.
പക്ഷെ ഇത്രത്തോളം പിച്ചു കീറിയ ഒരു നേതാവിനെ ഞാൻ കണ്ടിട്ടില്ല, ഇത്രത്തോളം ഈ ഒരു പെൺവിഷയവുമായി ബന്ധപ്പെട്ട്. പക്ഷെ അതിൽ നിലനിൽക്കുന്നു എന്നുള്ളത്
ഇത് അതല്ല അതല്ല കോമഡി അതൊന്നും അല്ല. ഇന്ന് മറ്റേ സി പി എമ്മിന്റെ സെക്രട്ടറി എം വി ഗോവിന്ദനും മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞൊരു ഡയലോഗുണ്ട്, കോൺഗ്രസിൽ മുഴുവൻ സ്ത്രീലമ്പടന്മാർ.
അപ്പൊ എന്നിട്ട് ഇത് ഈ ഡയലോഗ് പറയുമ്പോഴത്തേക്ക് പിണറായി പെട്ടെന്ന് ഗോവിന്ദനെ നോക്കിയിട്ട് നമ്മുടെ കോഴിക്കൂട് അല്ല, ഇതൊക്കെ എന്ത് കോമഡിയാണ് ഇവർ ഈ പറയുന്നത്.
അതല്ല, പി ടി കുഞ്ഞുമുഹമ്മദ് പന്ത്രണ്ട് ദിവസമായിട്ട് ചലച്ചിത്ര പൂജ വെച്ച് അല്ല, ഇന്ന് കുക്കു കുക്കു പരമേശ്വരൻ പറഞ്ഞ എന്താണ്?
ആ ആ കേസ് പൂഴ്ത്തി വെച്ചിരിക്കുക. അല്ല, അവിടെയാണ് അവിടെയാണ്
അത് ഞങ്ങളുടെ ഇടയിൽ വന്ന പരാതിയാണ്.
അല്ലല്ല അവിടെയാണ് ഇതാ എവിടെ വന്ന പരാതിയാണേലും മുഖ്യമന്ത്രിയുടെ മുന്നിൽ എത്തിയോ അത്? സ്ത്രീകൾക്ക് മറ്റേ സംരക്ഷണം കൊടുക്കുന്ന സർക്കാർ എവിടെയാണേലും പോയി കേസ് അന്വേഷിക്കണ്ടേ? അതിനേക്കാളൊക്കെ വലിയ അവിടെ അവിടെയാണ് നമ്മൾ കാണേണ്ടത്.
അല്ല, അവർക്ക് പ്രത്യേക കോടതിയുണ്ട്.
ഈ I F F കെയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ കുഞ്ഞുമുഹമ്മദിനെതിരെ ഈ പീഡന പരാതി വന്നിരിക്കുന്നത്. ഇതേ I F F കെയിൽ കഴിഞ്ഞ ഏത് കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു കൊച്ചിയിൽ നടി ആക്ര ആക്രമിക്കപ്പെട്ടല്ലോ.
ആ അതെ അതെ.
ആ നടിയെ കൊണ്ടുവന്ന വേദിയാണ് ഈ I F F K. അവിടെയാണ് ഇന്ന് ഇവരുടെ ഒരാളിനെതിരെ ആരോപണം വന്നിട്ട് ആ കേസ് എടുത്ത് അട്ടത്ത് വെച്ചിരിക്കുക. ഇവരാണ് സ്ത്രീലമ്പടന്മാരുടെ കണക്കെടുക്കാൻ പോകുന്നത്. ഇമാതിരി ഊച്ചാളിത്തരമൊക്കെ കാണി ഉളുപ്പില്ലേ എന്നാണ് ഈ ചോദിക്കാനുള്ളത്.
അല്ല, I F F കെയിൽ അവൾക്കൊപ്പം എന്ന് പറഞ്ഞത് സത്യമാണ്.
ഈ മുഖ്യ ഒരു സംസ്ഥാനം ആ ആ അവർക്കൊപ്പം അവർക്കൊപ്പം അവിടെ എന്നിട്ടാണ് ഇവര് വന്നിരുന്ന് ഇമ്മാതിരി ഡയലോഗ് അടിക്കുന്നത്.
അത് ഹാഷ്ടാഗ് കൊടുക്കണം, അവൾക്കൊപ്പം.
ഊച്ചാളിത്തരത്തിനൊക്കെ ഒരു പരിധിയില്ലേ? ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ് ഇമ്മാതിരി നെറികേട് നാറിയ കളി കളിക്കുന്നത്. ഇവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെന്നാണ് ഇവരുടെ ഇവരുടെ വിചാരം. നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം നിങ്ങൾ ഇത് ശബരിമല മുക്കുന്നതിന് വേണ്ടി കളിക്കുന്ന കളിയാണെന്നുള്ളത്. ഇന്ന് രമേശ് ചെന്നിത്തല എസ് ഐ ടിക്ക് മൊഴി കൊടുക്കാൻ കാത്തു നിൽക്കുകയാണ്. ഈ നേരം വരെ മൊഴിയെടുത്തിട്ടില്ല.
അത് മാറ്റി വെച്ചു. എസ് I tick പ്രശ്നമുണ്ട്, എസ് ഐ ടിക്ക് പ്രശ്നമുണ്ട്.
അതാ പറഞ്ഞത്, ഈ നേരം വരെ ചെന്നിത്തലയുടെ മൊഴിയെടുക്കാൻ തുടങ്ങിയിട്ടില്ല. ഒരു അന്താരാഷ്ട്ര ബന്ധം താൻ സംശയിക്കുന്നു, അതിന് തെളിവുണ്ടെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞെടുത്താണ് ആ ഒരു മൊഴി പോലും എടുക്കാതെ. രമേശ് ചെന്നിത്തലയ്ക്ക് ഇനി ഹൈക്കോടതിയിൽ പോകാം, എന്റെ മൊഴി എടുക്കുന്നില്ല, എനിക്ക് ചില കാര്യങ്ങൾ വെളിപ്പെടുത്താനുണ്ട്.
അതെ അതെ അതെ
അയാൾ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ നേതാവാണ്, മുൻ പ്രതിപക്ഷ നേതാവാണ്, എന്തുകൊണ്ട് മൊഴി എടുക്കുന്നില്ല?
അതെ.
അപ്പൊ ഇതിങ്ങനെ തള്ളി നീക്കണം അങ്ങ്.
ഏതായാലും എനിക്ക് തോന്നുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേന് സി പി എം ഏകദേശം അടിപതറാൻ സാധ്യതയുണ്ട്. കാരണം
ഇത് ഇത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കൃത്യമായി സർക്കാരിന് തിരിച്ചടിച്ചിട്ടുണ്ട്. അതാണ് വലിയ
തീർച്ചയായും മാത്രമല്ല, ഇനിയിപ്പോൾ ഇന്ന് ലോക്സഭയിൽ കെ സി വേണുഗോപാലും ഹൈബി ഈഡനും അടക്കം ശബരിമല വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. ബി ജെ പിയുടെ ബി ജെ പി വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കേന്ദ്രം എന്തായാലും ശബരിമല വിഷയം ഈ പറഞ്ഞ ലോക്സഭയിൽ നിന്ന് വരുന്ന ഒരു ഇത് അനുസരിച്ച് ഇനി ഒരു സ്പെഷ്യൽ ഏജൻസിയൊക്കെ വരാൻ സാധ്യത. എന്തായാലും ഈ വിഷയം എന്തായാലും മുക്കത്തില്ല. മാസപ്പടിയും ലാവ്ലിനും ഒക്കെ മുക്കാൻ പറ്റിയതുപോലെ ഇത് നീട്ടി വെക്കാന്ന് വെച്ചാൽ നടക്കത്തില്ല. ഇപ്പൊ എസ് ഐ ടിക്ക് പ്രഷറുണ്ട്. അത് ഇന്ന് വി ഡി സതീശൻ പറഞ്ഞിരുന്നു. ആ പ്രഷർ താൽക്കാലിക പ്രഷർ മാത്രമാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇനി ഉടനെ തന്നെ ഇന്ന് മുതൽ ഇന്ന് മുതൽ അറസ്റ്റ് ഉണ്ടായിരിക്കും.
അറസ്റ്റ് ഉണ്ടാകും.
അത് നേരെ കടകംപള്ളിയിലേക്കായിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ മറ്റ് പല നമ്മൾ വിശ്വസിക്കാൻ പറ്റാത്ത മറ്റു പലരിലേക്കായിരിക്കാം. പക്ഷേ ഏതായാലും ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായിട്ട് ഈ പറഞ്ഞ നമ്മളെ നായകനായിട്ടൊന്നും പറയുന്നില്ല, തെറ്റ് തെറ്റ് തന്നെയാണ്. തിരിച്ചു വരട്ടെ, നല്ലൊരു രാഷ്ട്രീയ നേതാവാണ്. പക്ഷേ തെറ്റ് തിരുത്താൻ
പക്ഷെ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇമ്മാതിരി കയ്യിലിരിപ്പ് കാണിക്കരുത്.
കയ്യിലിരിപ്പിന് കാണിക്കരുത്, തിരിച്ചു വരട്ടെ. പക്ഷെ ഏത് എന്ത് തന്നെയായാലും ഇപ്പോൾ എം എൽ എ എന്നുള്ളൊരു സ്ഥാനത്ത് മാത്രം തുടരുന്ന രാഹുൽ എം മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് അല്ല എന്നുള്ളത് കൂടി കോൺഗ്രസ്സുകാർ ഒന്ന് ചിന്തിച്ച് ഇനി പെരുമാറുന്നത് നന്നായിരിക്കും.
കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.